ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഇന്ന് എവിടെയാ നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഞാൻ എന്റെ അമ്മൂമ്മേന്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ പോവാൻ പോകുന്നൊരു ഫോറസ്റ്റിക്കാണ്. അപ്പൊ അവിടുത്തെ പേരെന്താണെന്നറിയോ? നെടുംകൂതം, നെടുങ്കയമാണ്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ബാ. ഈ നെടുങ്കയം പറഞ്ഞ സ്ഥലത്തേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. എന്റെ അമ്മൂമ്മേന്റെ വീടിന്റെ അടുത്താണ്. അപ്പൊ ഞങ്ങൾ എല്ലാരും ഉണ്ട്. മേമുണ്ട്, അച്ചിച്ചനുണ്ട്, ഞാനുണ്ട്, അമ്മൂമ്മണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ ഗായ്സ്. അവിടെ ഒരു സംഭവം ഉണ്ടായി ഗായ്സ്. ബസ് ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് അടച്ചു ഗായ്സ്. അപ്പൊ അവിടെ ഒരു സെക്യൂരിറ്റി മാം ഉണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങളോട് പുഴയുണ്ട് അവിടെ, അപ്പൊ പുഴ കാണാന്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇവര് പറഞ്ഞതാണ് ഇവിടെ ഇവിടെ പുഴ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. ബാ. ഞങ്ങൾ പുഴയിലൊക്കെ കളിച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോയി ഒരു ഹോട്ടലിൽ കയറി മന്തിയൊക്കെ കഴിച്ചിട്ടോ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. Tata, bye bye, see you.